alavi സഖാഫിയോട് മുമ്പ്, കുറച്ച് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു സാധാരണക്കാരനായ ഒരു സാധു ചോദിച്ചു, ആനയൊക്കെ ഇങ്ങനെ നേർച്ചകൾക്ക് വരുന്നുണ്ടല്ലോ, എന്താണ് അതിൻ്റെ? അപ്പോൾ alavi saqafi പറയുന്ന പ്രതികരണം നമുക്കൊന്ന് കേട്ടു വെക്കാം.
ആനക്കെന്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞാൽ ഹറാമാണ്. ഖുർആൻ പറയും ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. ഇല്ല.
മറ്റു മതസ്ഥരുടെ ഷിയാറുകളാണ്.
അല്ല, ഷിയാറാണോ അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾ ചിന്തിക്കാം. വേറെ എന്താ ആനല്ലേ മറ്റു മതസ്ഥരുടെ ഷിയാറൊന്നല്ല. മറ്റു മതസ്ഥരുടെ ഷിയാറാകുമ്പോൾ മറ്റു മതസ്ഥർ ചെയ്യണമെന്ന് നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റു മതസ്ഥർ പൊടിയെടുക്കുന്നുണ്ട്. അപ്പൊ ഇവർ പൊടിക്കാൻ പാടില്ല, കാര്യങ്ങൾ മുഴുവല്ലോ.
തൊടാൻ പാടില്ല, ആന പിടിക്കാൻ പാടില്ല എന്ന് ആരെയും പറഞ്ഞാണോ? അപ്പോൾ അതേപോലെ തന്നെ
അവിടെ ചർച്ച ഇസ്ലാമിൽ ആനന്റെ ഹുക്മ ചോദിക്കലല്ല അവിടെ.
<laughs> ഇവിടെ എന്താ ചോദിച്ചിട്ടുള്ളത്? അഥവാ ഇങ്ങനെയുള്ള ഒരു ഇബാദത്തായ ഇസ്ലാം ഇബാദത്താണെന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു നേർച്ച എന്ന സംഗതിയാണല്ലോ അവിടെ.
അവർ വിശ്വസിക്കുന്ന രൂപത്തിലുള്ള.
ആ അതെ അതെ. അപ്പോൾ ഈ അവിടെ പിന്നെ ഈ പറയപ്പെട്ട ആനകൾ വന്നിട്ട് ആളുകൾ മരിക്കുന്നു, ഒരുപാട് ആളുകൾക്ക് അപകടങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ ഒരാളെ കണ്ട് തൂക്കിയെറിയാണ്, അയാൾ വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്ന് അറിഞ്ഞ് ചേറ്റുവ നേർച്ചയുടെ കാര്യം പറഞ്ഞു. ഇങ്ങനെ എത്ര സ്ഥലങ്ങൾ ആന എടിഞ്ഞിട്ട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ, അല്ലാതെ പിന്നെ ഏതെങ്കിലും പിന്നെ അങ്ങാടികളുടെ ആന നടക്കുന്നതോ ആനയെ വാങ്ങുന്നതോ കുറിച്ച് എന്നല്ല ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുകയാണ്,
അല്ല, ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഭാഗത്ത് ഒരേ ടീമിൽപ്പെട്ട ഒരാൾ പറയും ഞങ്ങളതിനൊക്കെ എതിർക്കാം, പേരോട് abdurahman saqafi എതിർക്കുന്നു, അതേ ടീമിൽപ്പെട്ട ആളാണ് ആനക്കെന്താ അങ്ങനെ കൊടുക്കുന്നതിന് കുഴപ്പം?
എതിർക്കണം, ലൈസൻസ് കൊടുക്കുകയാണ്.